അരുവിക്കരയിൽ കനത്ത മഴയിൽ മണ്ണിടിഞ്ഞ് തൊഴുത്തിൽ പതിച്ചു. മണ്ണിനടിയിൽ കുടുങ്ങിയ പശുക്കിടാവിനെ വീട്ടുകാർ രക്ഷപ്പെടുത്തി. തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് മുളയറയിൽ കുന്നിടിഞ്ഞ് പശുത്തൊഴുത്തിൽ പതിച്ചതിനെ തുടർന്ന് പശുക്കിടാവ് മണ്ണിനടിയിലായി. സംഭവം പുലർച്ചെ ഏകദേശം ഒരു മണിയോടെയാണ് നടന്നത്. മുളയറ കരിക്കകത്ത് പുത്തൻ വീട്ടിൽ ക്ഷീരകർഷകനായ സണ്ണിയുടെ വീടിന് പുറകിലെ തൊഴുത്തിലാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചത്. തൊഴുത്തിൽ ആ സമയത്ത് നാല് പശുക്കളും ഒരു കിടാവും ഉണ്ടായിരുന്നു. മണ്ണിടിഞ്ഞു വീണ ശബ്ദം കേട്ട് സണ്ണിയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും പുറത്തേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും മണ്ണ് തൊഴുത്തിലേക്ക് പതിച്ചിരുന്നു. പശുക്കളെ തൊഴുത്തിൽ നിന്നും മാറ്റുന്നതിനിടയിലാണ് പശുക്കിടാവിനെ കാണാതായത്. ഉടൻ തന്നെ അവർ മണ്ണ് നീക്കി കിടാവിനെ പുറത്തെടുത്തു. ആ സമയത്ത് ബോധരഹിതാവസ്ഥയിലായിരുന്നു. സണ്ണിയും മക്കളും ചേർന്ന് കൃത്രിമ ശ്വാസവും പ്രാഥമിക ശുശ്രൂഷയും നൽകി കിടാവിന്റെ ജീവൻ തിരിച്ചുപിടിച്ചു. ഒരാഴ്ച പ്രായമുള്ള പശുക്കിടാവാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ മണ്ണിടിച്ചിലിനും അപകടത്തിനും സാധ്യതയുണ്ടെന്ന ആശങ്കയിലാണ്.
രാത്രി ഒരു മണിയായപ്പോൾ സൗണ്ട് കേട്ട് നല്ല മല ഇടിഞ്ഞ് ഒരു വീഴുന്നു പശുവിന്റെ അകത്ത്. കൊടുക്കാൻ എല്ലാം കൂടി തോണ്ടി ഒരാഴ്ചയായ കന്നുകുട്ടിയാണ്.
കന്നുകുട്ടിയെ തോണ്ടി എടുത്ത് പിന്നെ അതിനെ ഒട്ടും വയ്യായിരുന്നു. ദേഹത്തൊക്കെ മണ്ണൊക്കെ വീഴുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് അതിനെ കാലും കൈയൊക്കെ പിടിച്ച് നൂത്തൊക്കെ ചെയ്ത് പറഞ്ഞ് ശുശ്രൂഷയൊക്കെ കൊടുത്ത് അതിനെ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കണത്. വലിയ പശുക്കളുടെ ദേഹത്തൊക്കെ മണ്ണൊക്കെ ഇടിഞ്ഞ് വീഴുന്നു. ചെറിയ മുറിവൊക്കെ ഉണ്ട്. പിന്നെ എരുത്തിനകത്ത് മണ്ണ് ഇടിഞ്ഞ് ചടഞ്ഞു കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.